Happy
വാങ്ങിച്ച
Happy birthday to you.
birthday to you. Happy birthday to you.
ഇഷ്ടപ്പെടുമോ ഞങ്ങൾക്ക് അറിയത്തില്ല.
കേക്കല്ല.
സമ്മാനം ഗിഫ്റ്റാണോ?
മമ്മി ഇങ്ങോട്ട് വാ.
അമ്മ ഇങ്ങോട്ട് വാ.
ഇതെനിക്ക്
ഇവിടെ.
അമ്മേ, പെണ്ണേ, നീ വന്നേ, നീ വായോ. എല്ലാരും വാ, എല്ലാരും വാ. നമുക്ക് എഡിറ്റ് ചെയ്യാം. അപ്പൊ നമ്മളെ ഒരു പ്രാങ്ക് കൊടുക്കാൻ പോവാണ്. വായോ.
Come on.
Surprise ആണെന്ന് എനിക്കറിയാം. കേക്കെന്തിയേ ഇല്ലേ?
കേക്കില്ല.
കേക്കല്ല.
സമ്മാനം ഗിഫ്റ്റാണോ?
മമ്മി ഇങ്ങോട്ട് വാ.
അമ്മ ഇങ്ങോട്ട് വാ.
ഇതായിരിക്കുമെന്ന് അറിയാം.
ഇതായിരിക്കല്ലേ? ഇതിനകത്ത് ഡമ്മി വല്ലതായിരിക്കുമോ? വാങ്ങിച്ച
Happy birthday to you.
Happy birthday to you.
Happy birthday to you.
ഇഷ്ടപ്പെടുമോ ഞങ്ങൾക്ക് അറിയത്തില്ല. അല്ല, അത് ഇഷ്ടപ്പെടുമോന്ന് അറിയത്തില്ല.
ഇഷ്ടപ്പെടുവോന്ന് അറിയത്തില്ല.
ഇഷ്ടപ്പെടുമോ അറിയത്തില്ല.
ഞങ്ങളുടെ ഒരു ചെറിയ സെലക്ഷൻ ആണ്.
അതെ,
ഗിഫ്റ്റിന് നമുക്ക് അങ്ങനെയൊന്നും ഇല്ലല്ലോ അല്ലേ?
എന്ത് ഗിഫ്റ്റ് കിട്ടിയാലും സന്തോഷത്തോടെ സ്വീകരിക്കാന്നുള്ളതാണ് അല്ലേ?
അതാണ്.
ഇനി വല്ല ഉടായിപ്പ് ഗിഫ്റ്റ് വേണോ?
ആ, ഇത് വേറെതാണ്. ഇതെനിക്ക്
എന്നാ അവിടെ ഇരുന്ന വല്ല വണ്ണോ?
ഇത് തപ്പുന്നത്. ആ വണ്ണം.
Happy birthday to you.
Happy birthday to you.
നന്നായിട്ട് ഇഷ്ടപ്പെട്ടു, നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
എന്നാലും അല്ലേ, നമ്മളവിടെ സൗണ്ട് കേട്ടപ്പോൾ നമ്മളത് എന്നാ നിങ്ങൾ പറഞ്ഞു വാ പറഞ്ഞു.
എന്നാ എന്നാ നിങ്ങൾ എന്നാ ഓർത്തെ?
ഏ
അല്ല, ഓർത്തെന്നല്ല, അവിടെ സൗണ്ട് കിരികിരാ സൗണ്ട് കേട്ട് കേൾക്കാം അവിടെ
ഗിരി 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 സൗണ്ട് കേൾക്കാൻ പറ്റുന്നു.
ആ ആ.
പുറത്തേക്ക്. ഞാൻ പറഞ്ഞു എന്തോ ഇതാണ്.
എന്തോ പൊതിയുന്നുണ്ടെന്ന് പറഞ്ഞു.
അപ്പൊ പറഞ്ഞു
ആ.
മിണ്ടരുത്, അവിടെ ചെയ്.
ഓ, പ്ലാൻ ചെയ്യുന്നുണ്ടല്ലോ അല്ലേ?
പ്ലാൻ ചെയ്യുന്നത്.
അല്ല, നമ്മുടെ മെസ്സേജ് കണ്ടപ്പോഴേ
ഇത് ഫസ്റ്റ് അല്ല, ഇത് ഫസ്റ്റ് ഡേ
ആ,
നമ്മള് ഇവ കാണാൻ വേണ്ടി
മനസ്സിലായിരുന്നോ? ഇത് കുഞ്ഞന്റെ എനിക്ക് മനസ്സിലായിരുന്നു. ഇത് കുഞ്ഞന്റെ ഇത് മേടിച്ചല്ലേ? ഇത് കഴിഞ്ഞ ദിവസം ഡ്രസ്സ് എടുത്തല്ലേ?
കുഞ്ഞിന്റെ ഡ്രസ്സ് മേടിച്ചതാ.
കൊച്ചിനെ അല്ല, ഞങ്ങള് മെസ്സേജ് കാണാൻ വേണ്ടി തന്നെ മുന്നിലെടുത്ത് വെച്ചേ.
ആ.
എന്നിട്ട് ഇച്ചായ എടുത്തിട്ട് വാന്ന് പറഞ്ഞപ്പോ ഒരു പ്രതീക്ഷ ഉണ്ടാവുമല്ലോ.
സമ്മതിച്ചു. ആ,
പിന്നെ
അല്ല, ഇവളുടെ മുഖം നോക്ക്.
എന്നാലും ഓക്കെ, നിങ്ങളെല്ലാം പറഞ്ഞ് സമ്മതിച്ചു. നിങ്ങൾ ഈ വീണെടുത്ത് കിടന്ന് ഉരുളുന്ന കേൾക്കുമ്പോൾ നമുക്കും കൊണ്ട് സന്തോഷമല്ലേ?
അല്ലെന്ന്.
എന്നാ ഗിഫ്റ്റ് നന്നായിട്ട് കേട്ടോ.
ഗിഫ്റ്റ് അടിപൊളി ഇഷ്ടപ്പെട്ടില്ലേ?
ആ മമ്മി എന്റെ കേക്ക്.
Happy birthday to
Happy birthday to
ഇതെന്നാ അറിയാവോ,
you.
you.
Mummy മേടിച്ചില്ലേ ഇപ്പോ? ഇത് മറ്റേ ഇതിന്റെ ഇത് കഴിഞ്ഞു, ഡേറ്റ് ഓഫ് ബർത്ത് കഴിഞ്ഞു, അല്ലാതെ കഴിഞ്ഞു.
എന്നെ വിളിച്ചില്ലേ എന്ന്?
ഇത് കഴിഞ്ഞല്ലേ ഇത്?
അമ്മീരെ കൊച്ചിനെ എടുക്കാൻ വിളിച്ചോ? ഹാപ്പി.
അല്ല, ഇത് കഴിഞ്ഞ ദിവസം ഇന്ന് മേടിച്ചാ?
അത് ഇവിടെ ഇരുന്നാ.
അതെന്തേലും ആട്ടെ,
ഞങ്ങള് മേടിച്ചോണ്ട് വന്നാന്നേ.
അതെ,
ഇതല്ലെന്ന്, ഇത് കൊച്ചിന് മേടിച്ചാ.
അതെന്തേലും ആട്ടെ.
ആ അപ്പൊ മുറിക്ക.
ആ
ഇതൊക്കെ പോട്ടെ.
ഒക്കെ പോട്ടെ, ഒക്കെ പോട്ടെ, എല്ലാം പോയി. ഇനി കേക്ക് മുറിക്ക.
കൊറേ നൂല് കഷ്ടപ്പെട്ടു
അതെ അതെ, ഒടിക്കില്ലേ കൊച്ച്? ആ, അമ്മയ്ക്ക് വേണോ?
വാ മമ്മി.
മമ്മി വാ.
അമ്മയ്ക്ക് തരാവേ. ആ ആ
അത് വേണ്ട, ഇവിടെ വാ.
അതെ,
ഇവിടെ
ഞാൻ ഇവിടെ നിന്ന് കിട്ടുമല്ലോ.
ചേർന്ന്.
വേണ്ടല്ലേ കിട്ടുമോ?
എല്ലാരെയും കിട്ടുന്നുണ്ട്. അപ്പൊ സന്തോഷകരമായിട്ട് നമ്മൾ ബർത്ത്ഡേ ആഘോഷിക്കാൻ വേണ്ടി പോകും.
ഇനി ഇതിനകത്ത് വല്ല ബോംബുണ്ടോ?
ബർത്ത്ഡേ ആഘോഷിക്കാൻ വേണ്ടി പോവാണ്. പതുക്കെയാണ് പൊളിക്കുന്നത്.
അല്ല, ഇത് നോക്കിയാ മതി.
ആ, ആയിരിക്കും എഴുതിച്ചിരിക്കുന്നത്.
അറിയത്തില്ല.
ഓ അടിപൊളി, നല്ല
ബോംബോ? എന്തിനാ?
കമ്പും കോലും കൊണ്ടൊക്കെ.
രസമുണ്ട് കേട്ടോ. സൂപ്പർ അല്ലേ?
സൂപ്പർ.
പുറത്തെടുത്ത് വെച്ചോ.
കാണാൻ നല്ല രസമുണ്ട്.
ആത്താ ആത്താ.
ആ കുഞ്ഞേ,
കേൾക്കുന്നൊരു വെറൈറ്റി ആയിക്കോട്ടെ കേട്ടോ.
അങ്കിളിന്റെ കേക്ക് മുറിയാണ്. അങ്കിളിന്റെ ബർത്ത്ഡേ ആട്ടോ.
എന്തോ എന്തോ
പുറത്തെടുത്ത് വെച്ചാലോ? ആ
സൂപ്പർ കേക്കാണേ. പിന്നെ
കടിക്കട്ടെ.
ആ, രണ്ടുപേരും കട്ട് ചെയ്ത് സൂക്ഷിച്ച്
അപ്പൊ രണ്ടുപേരും കൂടെ കട്ട് ചെയ്തോ. മൂന്ന് പേരും കൂടെ അല്ലേ? രണ്ടുപേരല്ല, മൂന്ന് പേരും കൂടെ.
അച്ഛൻ കട്ട് ചെയ്തോ?
മൂന്ന് പേരും കൂടെ മുറിച്ചോ.
Happy birthday,
Happy birthday to you, happy birthday to you,
Birthday to you, happy birthday to you,
happy birthday
birthday to you.
to you.
to അച്ചാച്ചാ.
നമ്മൾ മാമാ
ഞാൻ കേക്ക് തന്നില്ല എന്നുള്ള വിഷമം മതിയില്ലേ?
എന്നാലും ഒരു വിഷമമുണ്ട്
അത് വിഷമമൊന്നും ഇല്ലെന്നേ.
എന്നാലും അല്ലേ ഒരു വിഷമം തന്നെ,
ഉള്ളിൻ്റെ ഉള്ളിൽ.
ഈ ഉള്ളിന്റെ ഉള്ളിലെ വിഷമം മാറുന്നു.
ഉള്ളിന്റെ ഉള്ളിൽ നോവായി അവശേഷിക്കുന്നു.
ഉണ്ട്.
ചുമ്മാ പറയുവാന്ന്.
അപ്പോൾ നമ്മൾ ബർത്ത്ഡേ കഴിഞ്ഞ് ഒരു ദിവസം കഴിഞ്ഞപ്പോഴാണ്
മതി, ഒരു പീസ് മുറിച്ചാൽ മതി.
അതെ, എല്ലാവരും മതി.
നമ്മൾ കേക്ക് മുറിക്കാൻ പറ്റിയത്.
ആ അത് എന്നിട്ട് ആദ്യം എല്ലാവർക്കും.
നമ്മൾ ഇവിടെ ഇല്ലാതെ പോയി.
നിങ്ങൾ ഇതൊക്കെ ചെയ്യുമെന്ന് അറിയാവുന്നതാണ് നിങ്ങളോട് പറയാഞ്ഞത്.
അതെ അല്ലേ? ഒരു കഷ്ണം എടുത്ത് അങ്ങോട്ട് കൊടുക്ക്, അതെ, അങ്ങോട്ട് കൊടുക്ക്, അങ്ങോട്ട് കൊടുക്ക്,
മമ്മിക്ക് ആദ്യം, മമ്മിക്ക് ആദ്യം, മമ്മിക്ക് ആദ്യം.
ആരെയാണ് ഞാൻ തന്നെ കഴിക്കും കേട്ടോ.
കുഞ്ഞാവയ്ക്ക് ആദ്യം.
അങ്ങോട്ട് കൊടുക്ക്. ആ കുഞ്ഞാവേ, അതെ,
കുഞ്ഞാവയ്ക്ക് ആദ്യം കൊടുത്തു.
ഓ എന്റെ കയ്യെ കടിച്ചു.
അടുത്ത കുഞ്ഞ് കുഞ്ഞാവയ്ക്ക്.
കൈ കടിച്ചോ? ആ വെച്ച് കൈ കഴിച്ച് കഴിച്ച്. ആ
ആ അയ്യോ,
ആ, അങ്ങനെ വേണ്ടേ, കൈ കൊണ്ട് വാരാതെ.
പറ്റിച്ചു
കൊച്ചിന് വേണ്ടേ?
ഇച്ചിരി അവന്റെ കൈ കൊണ്ട് നോക്കി ശകലം.
ആ, കൊച്ചെടുത്തോ, കൊച്ചെടുത്തോ. ഇനി വാ വെച്ച്, ആ വെച്ച്.
കൊള്ളല്ലേ?
ഇഷ്ടപ്പെട്ടോ?
ആ എന്നാ
ആ
എനിക്ക് കൈ വേണമെന്നാ പറയുന്നത്.
കുഞ്ഞിത് കൊടുക്ക്, കുഞ്ഞിത്.
കൊച്ചിന് കയ്യിൽ വേണം.
എന്തോ എന്നാ
കൈ
കയ്യിലിട്ട് തൂത്തു.
ആ കൊച്ചിന് കേക്ക് ഇഷ്ടപ്പെട്ടേ.
ആ,
മമ്മിക്ക് കൊടുക്കാം.
മമ്മിക്ക് കൊടുക്കാനായിട്ട് കൈ കൊടു.
ഇത് പിടിച്ച്, ഇത് പിടിച്ച്.
മമ്മിക്ക് വേറെ പീസ് കൊടുക്കാനാണ്.
അമ്മയ്ക്ക് കൊടുത്തേ.
ഒരു ശക്കല നിങ്ങൾ അടുത്തേക്ക്.
അത് കഴിക്കുന്നേ, അങ്ങനെ പറയരുത്.
എന്തോ തരാവേ.
മമ്മി വായി മേടിച്ചോ, കടിച്ചോ.
ആ ആ, തിരിച്ചു കൊടുത്തേ.
തിരിച്ചും കൊടുത്തോ മമ്മി?
നീ തിരിച്ചു കൊടുത്തില്ലല്ലോ.
ഞാൻ കൊടുത്തു, ഞാൻ കൊടുത്തു.
ആണോ?
കൊടുത്തു കൊടുത്തു.
അയ്യോ, ഇത്ര മാത്രം വേണ്ടായിരുന്നു.
ശകലം കൊടുത്തു ശകലം.
ആ
ആ
അത് മമ്മി തിന്നു.
അത് മമ്മി കഴിച്ചു.
ആ മമ്മിക്ക് മമ്മി കഴിക്കൂലേ? ആ മമ്മി അതൊക്കെ കഴിക്കൂന്നേ, ഒരു ദിവസമല്ലേ ഉള്ളൂ.
അതെ അതെ. ആ
വായി വെച്ച് കൊടുക്ക്.
എനിക്കിത് ഇഷ്ടമല്ലേ?
അതെ.
ആടെ കുഞ്ഞിന് കൈ നീട്ടുന്നു.
ആ കൊച്ചു മാ വിളിക്കുന്നു.
ഓ,
ഓ കേക്ക് തിന്നേ.
വായി കയറിയില്ല, വായി കയറിയില്ല.
ഞാൻ പിടിക്കാം.
ആ ഞാൻ പിടിക്കായിരുന്നു.
ഇതിനകത്ത് തന്നെ എടുത്തു.
അതെ. ആ മൊത്തത്തിൽ
അടിപൊളി അടിപൊളി അടിപൊളി.
അല്ല, ഞാനും തേക്കട്ടെ.
അത് പ്രതീക്ഷിച്ചില്ലല്ലേ?
അതല്ല, അങ്ങനെയല്ല, ഞാനും തേക്കട്ടെന്ന് പറഞ്ഞപ്പോഴേ ഞാനും തേക്കട്ടെ.
ചെയ്തല്ലേ? എന്റെ കണ്ണിന്
ആണ്ടി 1 കിലോ കേക്ക് മുഖത്തിരിക്കുന്നു.
ഞാൻ അങ്ങനെയല്ല,
ഇത് മാന്തിയോ?
അല്ല, അത് തോണ്ടിയെടുത്തതാ.
അത് ആണോ? അല്ല, ഇതൊരു കറുത്ത പാട്, ഞാൻ ചതങ്ങ
അതാ നിന്റെ എന്തൊക്കെ
കുളിക്കുന്നതിന് മുമ്പ് നന്നായല്ലേ?
ഒഴിഞ്ഞു വീഴും.
അല്ല, ഇതെന്നാന്നറിയോ?
അത് പ്രതീക്ഷിച്ചില്ലല്ലോ.
അല്ല, പ്രതീക്ഷിച്ചതല്ല, ഞാൻ ചേട്ടായിടെ പ്രതീക്ഷിച്ചത്. പിന്നെ ചേട്ടായില്ല.
ഇത് ഞാൻ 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 വേണ്ടാന്ന് വെച്ചത് മനപ്പൂർവ്വം.
എന്തോ
ഞാൻ പ്രതീക്ഷിച്ചില്ല.
ഞാൻ ഒരിക്കലും അത് എന്തോ ഇത് മുഖത്ത് വെക്കുക, അത് ശരിയല്ല.
കേക്ക് ബർത്ത്ഡേ ഒക്കെ ആകുമ്പോ ഇച്ചിരി തേക്കണമെന്നേ.
ആണോ? എന്നാലും
എടാ, പട്ടിയുടെ എന്നെ കൊണ്ട് കാണിച്ചാൽ മതി. അല്ലെങ്കിൽ കൈ കൈ.
മമ്മി പറഞ്ഞു പറ്റി ഇല്ല.
തള്ളിപ്പോയോ?
ആ എന്റെ ദൈവമേ.
ഓ ഇല്ലെന്നേ, പാട്ടിയുടെ മുന്നേ കണ്ട കാണിച്ച പാട്ടി നാക്ക
ആ മുഖോ.
അല്ല, അത് വേണ്ട, അത് തന്നെയല്ലോ.
കൈ ആ കഴുകിയില്ലേ?
കൈ നിറച്ച്
അയ്യോ എനിക്ക് വയ്യ. ഇനി കട്ട് ചെയ്ത് കൊടുക്കാതെ.
ഇനി കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി എല്ലാരും കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മോൻ കഴിക്കും, മോൻ കഴിക്കും.
മോൻ കഴിക്കും, മോൻ കഴിക്കും.
ഇനിയിപ്പോ അപ്പൊ നമ്മുടെ ബർത്ത്ഡേ ആഘോഷമാണ് കണ്ടത് കേട്ടോ. ബർത്ത്ഡേ ആഘോഷിക്കാനായിട്ട് ഒരുപാട് ലേറ്റായി പോയി.
ഒരുപാടൊന്നും ലേറ്റ് ആയൊന്നുമില്ല.
അതെ, ഞങ്ങൾ സ്ഥലത്തില്ലായിരുന്നു, അതുകൊണ്ടാണ് ബർത്ത്ഡേ ആഘോഷിക്കാൻ പറ്റാതിരുന്നത്. ഇന്ന് ഇവിടുന്ന് മുണ്ടക്കയം പോകാനിരുന്ന ആള് പിടിച്ചു നിർത്തിയതാണ് കേട്ടോ.
അതെ,
അതെ. അപ്പോൾ കേക്കിനകത്ത് ഞങ്ങൾ വേറെ ഒന്നും വെച്ചൊന്നുമില്ല, കലവും ഒന്നും വെക്കാനോ ഒന്നും വെക്കാനുള്ള സമയം കിട്ടിയില്ല. അല്ലെങ്കിൽ പല എന്തെങ്കിലുമൊക്കെ ഞങ്ങൾ ചെയ്ത് കൂട്ടിയായിരുന്നു.
കലമോ പ്ലാൻ ചെയ്തേനെ.
ഞങ്ങൾക്ക് പെട്ടെന്ന് ഇന്ന് തന്നെ ഉണ്ടാക്കി വെച്ച കേക്കാണ് നമ്മൾ മേടിച്ചിട്ട് പോകുന്നത്.
ഇത് ഓൾറെഡി ഉണ്ടാക്കി വെച്ച കേക്ക്.
അല്ലേ സാധാരണ നമുക്ക് സമയം ഉണ്ടെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ് റെഡിയാക്കുന്ന, പക്ഷെ ഇന്ന് ഈ പ്രാവശ്യം അതിനുള്ള സമയമൊന്നുമില്ലായിരുന്നു. അതുകൊണ്ട് എല്ലാം പടപടയെന്നായിരുന്നു. ഞങ്ങൾ ഓർത്ത് വരുമ്പോഴത്തേക്ക് ഇനി പോയാലോ, പോകാൻ ഇറങ്ങുവാണെങ്കിൽ തന്നെ ഇറങ്ങുമ്പോൾ മുറിപ്പിച്ചിട്ട് വിടാം, ഇനി വരുമ്പോൾ ഇല്ലെങ്കിൽ പോയിട്ടുണ്ടെങ്കിൽ നിന്നെ കൊണ്ട് മുറിപ്പിക്കാന്ന് ഞങ്ങൾ പറഞ്ഞു.
അതെ
അപ്പൊ അങ്ങനെ പ്ലാൻ ചെയ്തിട്ടാണ് ഞങ്ങൾ വന്നത്. എന്തായാലും
എന്നാലും ഞാൻ പോകാതിരുന്നതിന് എനിക്കൊരു ബിഗ് thanks അല്ലേ?
അതെ.
അതെ, പോകാതിരുന്നതിനും ഒളിച്ചിരുന്നതിനും.
ആ
അല്ലാതെ കേക്ക് തന്നെ ഇവർക്കല്ല.
അപ്പൊ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാതെ ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു കേക്ക്, ഇഷ്ടപ്പെട്ടു. അടിപൊളി കേക്കാണ് അല്ലേ? അച്ഛ ഇതൊക്കെ പറയണ്ടേ?
അതെ.
അത് നമുക്ക് നമ്മുടെ വീഡിയോ പറയാം.
അപ്പൊ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ എല്ലാവർക്കും ടാറ്റാ, ബൈ.